നമസ്കാരം. മാസപ്പടി കേസിൽ C M R L managing director S N Sasidharan കർത്തയെ E D വീട്ടിലെത്തി ചോദ്യം ചെയ്യുന്നു. കർത്തയുടെ എല്ലാ പ്രതിരോധവും പാളിയെന്നാണ് ഇതോടെ മനസ്സിലാക്കേണ്ടത്. ഇ ഡി അന്വേഷണത്തെ പ്രതിരോധിക്കാൻ സാധ്യമായ എല്ലാ വഴികളും കർത്ത നടത്തിയിരുന്നുവെങ്കിലും ഒന്നും ഫലവത്തായില്ല. ആലുവയിലെ വീട്ടിൽ നേരിട്ടെത്തിയായിരുന്നു ഇ ഡി ഉദ്യോഗസ്ഥരുടെ ചോദ്യം ചെയ്യൽ. സി എം ആർ എൽ ഉദ്യോഗസ്ഥരെ ചോദ്യം ചെയ്യുന്ന വേളയിൽ തന്നെ കർത്തയെ ചോദ്യം ചെയ്യാൻ ഇ ഡി നേരത്തെ നോട്ടീസ് നൽകിയിരുന്നുവെങ്കിലും ചോദ്യം ചെയ്യലിന് ഹാജരായിരുന്നില്ല കർത്ത. ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ച് ചോദ്യം ചെയ്യലിന് ഹാജരാകാതെ കർത്ത ഹൈക്കോടതിയിൽ സത്യവാങ്മൂലവും നൽകിയിരുന്നു. യാത്ര ചെയ്യാൻ കഴിയില്ലെന്ന് ചൂണ്ടിക്കാണിച്ച മെഡിക്കൽ രേഖകളും ഹാജരാക്കിയിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ എക്സാലോജിക് സൊല്യൂഷൻസും സി എം ആർ എല്ലും തമ്മിലുള്ള ദുരൂഹ പണമിടപാടുകളുമായി ബന്ധപ്പെട്ടാണ് ശശിധരൻ കർത്തയുടെ വീട്ടിലെത്തി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സംഘം മൊഴിയെടുക്കുന്നത്. കർത്തയോട് ചൊവ്വാഴ്ച ഹാജരാകാൻ ഇ ഡി ആവശ്യപ്പെട്ടെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ച് ഒഴിവായിരുന്നു. യാത്ര ചെയ്യാൻ കഴിയില്ലെന്ന് ചൂണ്ടിക്കാണിച്ച് മെഡിക്കൽ രേഖകളും ഹാജരാക്കി. സി എം ആർ എല്ലിന്റെ സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച വിവരങ്ങൾ മൊഴിയായി ശേഖരിക്കുകയാണ് ഇ ഡിയുടെ ലക്ഷ്യം. കമ്പനിയെ സംബന്ധിച്ച് പുറത്തുവരാത്ത രഹസ്യ വിവരങ്ങളോ അക്കൗണ്ടുകളോ ഉണ്ടെങ്കിൽ അത് കൂടി അറിയുക എന്ന ലക്ഷ്യവും ഇതിന് പിന്നിലുണ്ട്. C M R L Exalogic സാമ്പത്തിക ഇടപാട് രേഖകൾ ഉദ്യോഗസ്ഥരിൽ നിന്നും ഇ ഡി തേടിയിരുന്നു. എന്നാൽ ആദായ നികുതി വകുപ്പ് പരിശോധിക്കുകയും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തീർപ്പാക്കുകയും ചെയ്തതാണെന്നും അറിയിച്ചിരുന്നു. രേഖകൾ ലഭിക്കാതായതോടെയാണ് ഇ ഡി കർത്തയെ നേരിട്ടെത്തി ചോദ്യം ചെയ്യാൻ തീരുമാനിച്ചത്. കഴിഞ്ഞ ദിവസം മൊഴിയെടുപ്പിനായി സി എം ആർ എല്ലിലെ ഒരു വനിതയുൾപ്പെടെ മൂന്ന് ഉദ്യോഗസ്ഥർക്ക് കൊച്ചി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഓഫീസിൽ നിന്ന് ഇരുപത്തിനാല് മണിക്കൂർ ചിലവഴിക്കേണ്ടി വന്നിരുന്നു. ഒരു പകലും രാത്രിയും നീണ്ട മൊഴിയെടുപ്പിനൊടുവിൽ ഇവരെ വിട്ടയച്ചത് ചൊവ്വാഴ്ച രാവിലെ പതിനൊന്നരയോടെയാണ്. തിങ്കളാഴ്ച രാവിലെ പതിനൊന്നോടെ ഹാജരായ C M R L chief financial officer K S Suresh Kumar, senior manager N C Chandrasekharan, senior officer Anju Rachel Kuruvila എന്നിവരിൽ നിന്നാണ് ചൊവ്വാഴ്ച രാവിലെ വരെ മൊഴിയെടുത്തത്. മാസപ്പടി ആരോപണത്തിൽ ആദായ നികുതി വകുപ്പ് മുൻപാകെ എക്സാലോജിക് കമ്പനിക്കെതിരെ മൊഴികൾ നൽകിയിരുന്ന chief general manager P Suresh Kumar, cashier Vasudevan എന്നിവരെ ഇ ഡി ഓഫീസിൽ ഇന്നലെ രാവിലെ വിളിച്ചു വരുത്തിയാണ് ചോദ്യം ചെയ്തത്. ഇവരുടെ മൊഴികൾ ഇ ഡി രജിസ്റ്റർ ചെയ്ത കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന കേസിലും നിർണായകമാണ്. നന്ദി.